സൈബർ തട്ടിപ്പുകാർ അക്കൗണ്ട് ഉടമകളിൽ നിന്ന് ചോർത്തുന്ന പണം താൽക്കാലികമായി നിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വ്യാജ അക്കൗണ്ടാണ് മ്യൂൾ അക്കൗണ്ട്. ഓൺലൈൻ തട്ടിപ്പുകളിലൂടെ ലഭിച്ച പണം തട്ടിപ്പുകാരിലേക്ക് എത്തുന്നതിനുള്ള ഇടനില അക്കൗണ്ടുകളാണിത്. കേരളത്തിൽ ഈ വർഷം ഇതുവരെ മ്യൂൾ അക്കൗണ്ടുകൾ വഴി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയുടെ ഇടപാടുകൾ നടന്നതായാണ് കണക്ക്. കെ വൈ സി രേഖകളില്ലാതെയും മറ്റും പതിനാലായിരത്തി നൂറ്റി എൺപത്തൊമ്പത് അക്കൗണ്ടുകൾ വഴിയാണ് ഇത്രയധികം തുക കൈമാറ്റം ചെയ്യപ്പെട്ടത്. ഈ വർഷം ഇതുവരെ പണമിടപാട് നടന്നതും നടക്കാത്തതുമായ ഇരുപത്തെണ്ണായിരം അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷം സംസ്ഥാനത്ത് ഇതുവരെ ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത് നാനൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപയാണ്. സമയത്തിന് പരാതി നൽകിയതിനാൽ അറുപത്താറ് പോയിന്റ് എട്ട് എട്ട് കോടി രൂപ തിരിച്ചു പിടിക്കാനായി. എറണാകുളം, മലപ്പുറം ജില്ലകളിലാണ് മ്യൂൾ അക്കൗണ്ടുകൾ കൂടുതലെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ആറായിരത്തി ഒരുന്നൂറ്റേഴ് മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയ എറണാകുളം ജില്ലയിൽ എഴുപത്തൊമ്പത് കോടി രൂപയുടെ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളാണ് നടന്നത്. മലപ്പുറം ജില്ലയിൽ രണ്ടായിരത്തി തൊണ്ണൂറ് ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ഇരുപത്തെട്ട് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയുടെ ഇടപാടുകളാണ് നടന്നത്. കോഴിക്കോട്ട് ഇരുപത്താറ് പോയിന്റ് ഒമ്പത് ആറ് കോടി രൂപയുടെയും തൃശ്ശൂരിൽ ഇരുപത്തൊന്ന് കോടിയുടെയും തിരുവനന്തപുരത്ത് പതിനൊന്ന് പോയിന്റ് ഏഴ് ആറ് കോടിയുടെയും സാമ്പത്തിക ഇടപാടുകൾ നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇടുക്കി, കോട്ടയം, പത്തനംതിട്ട ജില്ലകൾ ഒഴികെയുള്ള ജില്ലകളിൽ ഇരുന്നൂറിൽ കൂടുതൽ മ്യൂൾ അക്കൗണ്ടുകളുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. രാജ്യത്താകെ എട്ട് പോയിന്റ് അഞ്ച് ലക്ഷം മ്യൂൾ അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് സി ബി ഐ കണ്ടെത്തിയത്. എന്നാൽ ഇരുപത് ലക്ഷം മ്യൂൾ അക്കൗണ്ടുകളെങ്കിലും ഉണ്ടെന്നാണ് Indian cyber crime coordination centre വ്യക്തമാക്കുന്നത്. ഇത്തരം അക്കൗണ്ടുകൾ പൂട്ടുന്നതിനായി റിസർവ് ബാങ്കിന്റെ ഇന്നവേഷൻ ഹബ്ബ് വികസിപ്പിച്ച എ ഐ അധിഷ്ഠിത പ്ലാറ്റ്ഫോമായ മ്യൂൾ ഹണ്ടർ മുൻനിര ബാങ്കുകൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്.